നമ്മുടെ അടുത്തൊരു ലൈവ് വീഡിയോ ആണ്. അമ്മയുടെ ഗാർഡനൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു, കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ അമ്മയുടെ ഗാർഡനിലെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ആരെങ്കിലുമൊക്കെ വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇവിടെ നല്ല മഴയാണ്. എപ്പോൾ വേണമെങ്കിലും ലൈവ് അവസാനിപ്പിച്ച് നമ്മൾ അകത്തേക്ക് ഓടിക്കയറേണ്ടി വരും. നല്ല മഴയല്ല, മഴക്കാരുണ്ട്. മഴ എപ്പോൾ വേണമെങ്കിൽ പെയ്യാം. നമ്മുടെ എല്ലാവരുടെ വീട്ടിലുണ്ടാവില്ലേ ചെറിയൊരു പൂന്തോട്ടം, ഇതിലൊക്കെ ഒരു ചെടിയൊക്കെ ആയിട്ട്. അപ്പം ഇങ്ങനെ അമ്മയുടെ പൂന്തോട്ടമാണ്. ഈ ഒരു സൈഡിൽ നിന്ന് പിടിച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്തൊക്കെയൊക്കെ ഇലച്ചെടിയുണ്ട്. ഇതാ കാണുന്നത് ലക്കി ബാമ്പാണെന്ന് എനിക്ക് മനസ്സിലായി, ബാക്കിയൊന്നും എനിക്കറിയില്ല. ഇതൊരു വെള്ളപ്പൂ ഉണ്ടാവുന്ന ചെടിയാണ്. പിന്നെ നമ്മുടെ പ്രിൻസുകളാണ്. പിന്നെ ഇത് പൈനാപ്പിൾ ചെടി, കൈതച്ചക്ക ചെടി എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന പൈനാപ്പിൾ അല്ല കേട്ടോ. ഈ ഇല കണ്ടോ, ഈ ഇലയുടെ തുമ്പത്ത് കണ്ടോ പൈനാപ്പിൾ പോലൊരു സാധനം ഉണ്ടായി നിൽക്കുന്നത്. അത് ഒരു ഫ്ലവറിന്റെ വലിപ്പത്തിൽ അതിങ്ങനെ ഉണ്ടാവും. കണ്ടോ? നിങ്ങൾ ആരെങ്കിലും ഇത് മുൻപ് കണ്ടിട്ടുണ്ടോ ഈ പൈനാപ്പിൾ ചെടി? ഈ സംഭവത്തിന്റെ ആ പൈനാപ്പിളിന്റെ ആ സംഭവം, ആ മുകളിലിരിക്കുന്ന ആ നമ്മുടെ ആ ഇല പോലത്തെ സംഭവം ഉണ്ടല്ലോ, അത് കട്ട് ചെയ്ത് വെച്ചിട്ടാണ് പുതിയ ചെടി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഉണ്ടാവും. നിങ്ങൾ ആരെങ്കിലും ഇതിന് മുമ്പ് കണ്ടിട്ടുണ്ടോ അങ്ങനത്തെ ഒരു ചെടി? ഇത് കഴിക്കുന്ന പൈനാപ്പിളല്ല, ഇത് ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്ന ഒരു സംഭവമാണ്. അതിന്റെ കറക്റ്റ് വേറെ ബാക്കി ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. പിന്നെ അതായത് വാണ്ടരഞ്ചു ഉണ്ട്, പിന്നെ കുറേ പ്രിൻസ് ഉണ്ട്. ഇത് ചാമ്പത്തൈയാണോ എന്നൊരു സംശയം. പിന്നെ അതായത് നമ്മുടെ മോൺസ്ട്രയുടെ ഇത് ഉണ്ട്. പിന്നെ അവിടെ അമ്മ മുളക് തൈയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഡാലിയാസാണ്. ഒരിടയ്ക്ക് നമ്മുടെ ഇവിടെ കുറേ കളർ ഡാലിയാസ് ഉണ്ടായിരുന്നു കേട്ടോ, പിന്നെ അത് പോയി. പിന്നെ ഇതാ നമ്മുടെ വയലറ്റ് ഡെയ്സി, ഇത് ഞാനും അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. പിന്നെ നമ്മുടെ ഇതാ പാമരീലിയ, ഇതുണ്ടായി നിൽക്കണ കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇതിങ്ങനെ ബുഷിയായിട്ടുണ്ടായി നിൽക്കണ കാണാൻ നമുക്ക് ഗാർഡനൊക്കെ ബോർഡർ വയ്ക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. നിങ്ങളിതൊക്കെ കണ്ടിട്ടുണ്ടോ? പിന്നെ ഇതെന്തോ ഒരു പുല്ല് പുല്ലെന്നാണ് അമ്മ പറയുന്നത്, എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. പിന്നെ ഇതൊരു യെല്ലോ ഫ്ലവർ ഉണ്ടാവണതാണ്. പിന്നെ അമ്മ ദേ ഇവിടെ ഈ 10 മണിയൊക്കെ ഇങ്ങനെ ഒരു പൈപ്പിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഈ ഒരു ചെടി, ഇതിൻ്റെ ഇല ഉണ്ടാവാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുക അതെടുത്തുകൊണ്ട് പോകാൻ. പിന്നെ കുറേ ഗ്രൗണ്ട് ഓർക്കിഡ്സ് ഉണ്ട്. പിന്നെ ഈ ഒരു സംഭവം, ഇത് കാട്ടുചേമ്പെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ അവിടെ നിൽക്കുന്ന സാധനമാണ്. അവിടെ നിന്ന് അമ്മ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ചട്ടിയിൽ നിൽക്കണ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് ഞങ്ങളുടെ അവിടെ നിന്ന് പറിച്ചതല്ലാന്ന് തോന്നുന്നു. ഡബിൾ ഷെയ്ഡായിട്ട് നല്ല രസമുണ്ട് ഇതിൻ്റെ ലീഫ് കാണാൻ. നിങ്ങളുടെ വീട്ടിലൊക്കെ എങ്ങനെയാണ് ഗാർഡനൊക്കെ ഉണ്ടോ? പിന്നെ ഇതൊരു ഇങ്ങനെ പടർന്നു കയറുന്നൊരു പ്ലാന്റാണ്. പിന്നെ നമ്മുടെ പണ്ടത്തെ യൂഫോർബിയ ഉണ്ടല്ലോ, യൂഫോർബിയയുടെ മുള്ളില്ലാത്തൊരു വെറൈറ്റി, ജമന്തി. പിന്നെ ഇതാ സിങ്കോണിയം, സിങ്കോണിയത്തിൻ്റെ രണ്ട് വെറൈറ്റി ഉണ്ട്. ഇത് അപ്പുറത്തൊരു റെഡ് കണ്ടോ. പിന്നെ കുറച്ച് ഓർക്കിഡ്സ് ഉണ്ട്. ഇത് അമ്മ ഇവിടെയുള്ള മദർ പ്ലാന്റിൽ നിന്ന് പറിച്ചു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ദേ ഒരിക്കലും കായ ഉണ്ടായിട്ടില്ലാത്ത ഞങ്ങളുടെ നാരകം. പിന്നെ അമ്മയുടെ ഗാർഡനിലുള്ളതാണ്. ഈ സൗണ്ട് കേൾക്കുന്നത് മയിലിൻ്റെ ആണ് കേട്ടോ. ഞാൻ കാണുന്നിടത്തൊന്നും കാണുന്നില്ല, ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കാണുന്നിടത്തൊന്നും കാണുന്നില്ല മയിലിനെ. എവിടെ നിന്നാണാവോ കരയുന്നത്. അപ്പം ഇതൊക്കെ ഫുള്ള് നമ്മുടെ അഗ്ലോണിമയുടെ വെറൈറ്റീസ് ആണ് കേട്ടോ. ഇതിലില്ലാത്ത എന്തെങ്കിലും വെറൈറ്റി പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ പറഞ്ഞോളൂ. അതുപോലെ നമ്മുടെ പ്ലാന്റ്സ് ഒക്കെ എങ്ങനെയുണ്ട് ഇഷ്ടമായി എന്ന് പറഞ്ഞോളൂ. പിന്നെ അങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് തോന്നി നമ്മുടെ പ്ലാന്റ്സ് ഒക്കെ ഒന്ന് കാണിക്കാമെന്ന്. ഫുൾ അഗ്ലോണിമയാണ്. അപ്പം അമ്മ ഇപ്പോൾ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു സ്റ്റാൻഡ്. എന്താ വെച്ചാൽ ആ ചട്ടി നേരെ നമ്മുടെ ടൈലുമ വെക്കുമ്പോൾ അവിടുത്തെ വെള്ളമാകുമ്പോൾ ഭയങ്കരമായിട്ട് പൂപ്പൽ വരുന്നു. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി വാങ്ങിച്ചിട്ടുള്ളതാണ് ഈ ഒരു സ്റ്റാൻഡ്. അധികം റേറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതാ ഇവിടെ നമ്മുടെ ചൈനീസ് ബാൽസംസ് ഉണ്ട്, അതിൽ കുറേ, അതുപോലെ ദാ അഡീനിയം, പിന്നെ കുറച്ച് ചെടികൾ അമ്മ ഓൺലൈനിൽ പുതിയത് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ അമ്മയുടെ പുതിയൊരു സെറ്റപ്പാണിതേ, ഹാങ്ങിങ് പ്ലാന്റ്സ്. ഇത് ഈ പൈപ്പ് ആക്ച്വലി ഞങ്ങളുടെ ഡ്രസ്സ് പടുതേൻ്റെ ബാലൻസ് വന്നതൊരു പീസാണ്, അതവിടെ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പം അമ്മ ഹുക്കുമ്മ കയറ് കെട്ടിയിട്ട് ഈ പൈപ്പ് അതിൽ കോർത്തിട്ടിട്ട് ഈ ചെടികൾ വെച്ചു. ഇത് നമ്മുടെ 10 മണി, അതുപോലെ വാൻഡറിങ് ജ്യൂ. പിന്നെ ഇതിൻ്റെ അകത്ത് എന്താണ്ടൊരു പച്ചച്ചെടിയുണ്ട്, പേരറിഞ്ഞൂടാ. ഇത് നമ്മുടെ പിന്നെ ഒരു മണി പ്ലാന്റിൻ്റെ വെറൈറ്റി. ഇതാ നേരത്തെ കണ്ട പച്ചച്ചെടി തന്നെ. ഇതും മണി പ്ലാന്റിൻ്റെ വെറൈറ്റിയാണ്. ഇത് അടുത്തൊരു മണി പ്ലാന്റിൻ്റെ വെറൈറ്റിയാണ്. ഇത് മണി പ്ലാന്റ് ആണ്. പിന്നെ ഇത് കാണുന്നുണ്ടോ എപ്പീഷ്യ, ഇത് മണി പ്ലാന്റാ. ഇതെന്തോ ഒരു പ്ലാന്റാ, അതിൻ്റെ പേരറിയില്ല. വീണ്ടും ഒരു എപ്പീഷ്യ. പിന്നെ നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റ്. ഇത്രയും സംഭവമാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇവിടെ ഈ ഒരു ചെടി പൈസ കൊടുത്ത് മേടിച്ച് വെച്ചേക്കുന്ന ടൈലൊക്കെ അകത്തി മാറ്റി ഞങ്ങൾ ഗേറ്റിൻ്റെ രണ്ട് വശത്തുമായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതായത് നമ്മുടെ സെലേഷ്യ, പണ്ടത്തെ കോഴിവാലൻ എന്നൊക്കെ പറയുന്ന സാധനം.
പിന്നെ ഈ ഒരു പ്ലാന്റ് അനിയൻ ഊട്ടിയിൽ നിന്ന് വന്നപ്പോൾ മേടിച്ചുകൊണ്ട് വന്നതാണ്. അതൊരു വലിയ ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. രണ്ട് ചട്ടിയിലുണ്ടായിരുന്നു ആക്ച്വലി. അത് ഒരെണ്ണം എൻ്റെ പിള്ളേർ വന്ന് പിച്ചി പറിച്ച് കളഞ്ഞു. പിന്നെ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ്സ് ആണ് കേട്ടോ. അതിൽ രണ്ട് ടൈപ്പ് വയലറ്റാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. വയലറ്റിൽ തന്നെ ഒരു ടൈപ്പും കൂടി ഇവിടെ ഉണ്ട്. പിന്നെ വെള്ളയുണ്ട്, മഞ്ഞയുണ്ട്. പിന്നെ നമ്മ മണി പ്ലാന്റ് ഗേറ്റിൻ്റെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു സംഭവമുണ്ട്. ഇതിൻ്റെ ചട്ടി താഴ്ത്ത് വീണത് പൊട്ടിപ്പോയി. നമ്മുടെ PVC പൈപ്പിൽ കയറ് ചുറ്റിയിട്ട് എന്താ പറയുക, അതുമേ ഈ ഓർക്കിഡിൻ്റെ കൂടകൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ച ഓർക്കിഡാണ് കേട്ടോ. അത് പൂ വിരിഞ്ഞിട്ടുണ്ട്. ഭയങ്കര സന്തോഷമായിരുന്നു നമുക്കിത് കണ്ടപ്പോൾ. നല്ല ഭംഗിയുള്ള പൂവാണ്. പിന്നെ അതാ ഇത് അടുത്തതിന് മുട്ടിട്ടിട്ടുണ്ട്. കുറേ നാൾ നിൽക്കും. നമ്മുടെ ഈ ഓർക്കിഡ് ഫ്ലവേഴ്സിൻ്റെ ഒരു പ്രത്യേകത, വാങ്ങുമ്പോൾ കുറച്ച് പൈസ ഉണ്ടെങ്കിലും ഈ സാധനത്തുമ്പോൾ പൂ വിരിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മാസം, 1.5 മാസം, 2 മാസത്തോളമൊക്കെ നിൽക്കും. കാണാൻ തന്നെ ഒരു ഭംഗിയല്ലേ. അതുപോലെ ഇതൊക്കെ പല വെറൈറ്റിയാണ്. ഇങ്ങനെ രണ്ടെണ്ണത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് മഴ വന്ന് കാറ്റ് വന്നപ്പോഴെന്തോ ചട്ടി മറിഞ്ഞു വീണത് പൊട്ടിയിട്ടുണ്ട്. പക്ഷേ സംഭവം ഇത് സേഫായിട്ടിരുന്നോളും. പിന്നെ അതെ, ഇതാണ് ഒരു വെറൈറ്റി. പിന്നെ ഇത് നമ്മുടെ ഇതിൻ്റെ പേര്, ഇത് മറ്റേ നല്ല സ്മെല്ലുണ്ടാവുന്നൊരു, ഇതിൻ്റെ പേര് എന്തോ ഒരു ജാസ്മിനാണ്, നല്ല സ്മെല്ലുള്ളൊരു വെള്ളപ്പൂവ്. പിന്നെ ഇതൊക്കെ കോമൺ ആയിട്ട് കാണുന്ന സംഭവങ്ങളാണ്. ബൊഗൈൻവില്ല, മുല്ല, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. പിന്നെ ഇവിടെ പുറത്തുണ്ട്, ഗേറ്റിൻ്റെ പുറത്ത് അമ്മ കുറച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ കോളീസ് എന്ന് പറഞ്ഞിട്ടില്ലേ, തിരുഹൃദയ ചെടി, അതാണ്. പല വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ചെടികൾ ഉണ്ടായി നിൽക്കുന്ന കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണല്ലേ. ഈ കാണുന്നവർ ആരെങ്കിലുമൊക്കെ വീട്ടിൽ ഗാർഡൻ ഉണ്ടോ, എന്തൊക്കെയാണ് നിങ്ങളുടെ ഫേവറേറ്റ് പ്ലാന്റ്സ് എന്നൊക്കെ ഒന്ന് പറയൂ കേട്ടോ. ഈ ഒരു സംഭവം കോളിയസിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഇല കൊണ്ടുപോകാറായിട്ടില്ല. ഇത് പൂവാണോ ഇലയാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇലച്ചെടിയാണെങ്കിലും കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് ഇതെല്ലാം. കോളിയസാണ്, എല്ലാം തിരുഹൃദയ ചെടിയാണ്. ഇതിന് നമ്മുടെ പൂ പോലത്തെ ഒരു സംഭവം ഉണ്ടായി വരും. അപ്പം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. ഗാർഡനിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സമയം പോണത് അറിയില്ല. ഈ ഓർക്കിഡ്സ് ഒക്കെ കണ്ടോ, ഇവിടെ അമ്മയ്ക്ക് ടൈലിട്ട കാരണം കൊണ്ട് ഈ ചെടികളുടെ ഇടയിലൊന്നും പുല്ല് വരില്ല. പക്ഷേ പുല്ല് പിടിച്ച് കെടുക്കണ ഒരു ഏരിയ ഉണ്ട് അവിടെ. അത് വൃത്തിയാക്കും, ഒരു മഴ കഴിയുമ്പോൾ വീണ്ടും പുല്ല് വരും, അങ്ങനെയാണ്. അപ്പോൾ എനിക്കിടയ്ക്ക് തോന്നുന്നു ഇതുപോലെ ടൈലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മുറ്റത്ത് ചെടികൾ നല്ല വൃത്തിയിൽ നിൽക്കുന്നത്. എൻ്റെ അവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ വൃത്തിയാക്കി വയ്ക്കും, വീണ്ടും ചട്ടിയിലും താഴ്ത്തും ഒക്കെ പുല്ല് വരും. ഇത് കണ്ടോ, ഓർക്കിഡ്സിൻ്റെ ബാക്കി അമ്മ നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കണതാണ് നമ്മുടെ മദർ പ്ലാന്റിൽ നിന്ന് എടുത്ത് വെച്ചിട്ട്. അപ്പം നമ്മൾ വൃത്തിയാക്കും, വീണ്ടും പുല്ല് വരും. അവിടെയാണെങ്കിൽ ഇവിടുത്തെ പോലെയല്ല, ഒരുപാട് പുല്ല് വരും. എനിക്കാണെങ്കിൽ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ചുമയും നീരുവീഴ്ചയും പനിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോന്ന് മാറി മാറി വരുന്ന കാരണം ഞാൻ കുറച്ച് പുല്ലൊക്കെ പറിച്ചു. പക്ഷെ പറിക്കുമ്പോൾ ഈ പൊടി അടിക്കുമ്പോൾ വല്ലാണ്ട് തുമ്മുക, ചുമയ്ക്കുക, അങ്ങനത്തെ പ്രശ്നങ്ങൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു, പിന്നെ വെക്കേഷനായപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോരുകയും ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഓണം കഴിഞ്ഞ് ചെന്നിട്ട് ഒന്ന് മൊത്തത്തിൽ സെറ്റാക്കണം എന്ന് വിചാരിക്കണു. നല്ല പണിയായിരിക്കും.
പിന്നെ ഇത് കണ്ടോ, നമ്മുടെ നോർമൽ കാണുന്ന റയോ പ്ലാന്റ് അല്ലാതെ അതിൻ്റെ ഒരു വെറൈറ്റി കൊണ്ടുവന്ന് പിടിച്ച് വരുന്നേ ഉള്ളൂ. ഇത് വെയിലടിക്കുമ്പോൾ വെയിലിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് ഇതിൻ്റെ കളർ മാറും കേട്ടോ. ഇത്രയും കൂടി ഡാർക്കാവും ലൈറ്റാവും. പാമരിയിലേക്ക് ഞാനവിടെ വീട്ടിൽ കുറേ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു സ്നേക്ക് പ്ലാന്റിന് ചുറ്റും ബോർഡർ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളിപ്പോൾ ചൈനീസ് ബാൽസം ഇത് കുറച്ച് ഓർഡർ ചെയ്ത് അമ്മ വരുത്തിയേക്കണതാ. അതിൽ ഈ ഫ്ലവർ കണ്ടൊരു പ്രത്യേക കളറല്ലേ. അപ്പോൾ അമ്മയ്ക്ക് ചെടികളെന്ന് പറഞ്ഞാൽ പണ്ടേ ഭ്രാന്താണ്, പൈസ കൊടുത്ത് അങ്ങനെ മേടിക്കാറില്ല, അതൊക്കെ ഇപ്പോഴാണ്. പിന്നെ ഇതാ ബോഗൈൻ വില്ല. അങ്ങനെ കുറച്ച് പേരൊക്കെ കാണുന്നുണ്ടല്ലോ, ആരുടെയും കമൻ്റ് ഒന്നും വരുന്നില്ല. നിങ്ങളുടെ വീട്ടിലുണ്ടോ ഗാർഡൻ? ഗാർഡനിലെങ്കിലും ഒരു ചെറിയ ചെടിയെങ്കിലും ഇല്ലാത്ത വീടുകളൊന്നും ഉണ്ടാവില്ല അല്ലേ? നോക്കൂ, ഡാലിയമ്മയൊക്കെ മുട്ടിട്ടിട്ടുണ്ട് കേട്ടോ. അതുണ്ടായി കഴിയുമ്പോൾ അറിയാം ഏതാ കളറെന്ന്. കളർ ഏതാ അമ്മയ്ക്ക് അറിയുന്നുണ്ടാവും, എനിക്കറിയില്ല. നമ്മൾ ഗാർഡനിങ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു എന്താ ഒരു സന്തോഷം കിട്ടുന്ന സാധനമാണ്. നമ്മൾ കുറച്ച് സമയം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ കുറച്ച് ടെൻഷനൊക്കെ, എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് ചെടികളൊക്കെ കൊണ്ടുവയ്ക്കുമ്പോൾ നമുക്ക് എന്നും അതിൻ്റെ വളർച്ച കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? ഒരു ചെടി നമ്മൾ കൊണ്ടുവച്ചാൽ നമ്മൾ എന്നും അതിൻ്റെ കാര്യം നോക്കും, അത് വലുതായോ. എനിക്ക് പുല്ല് പിടിച്ച് കിടക്കുന്നതാണ് ഇഷ്ടമല്ല, പക്ഷേ നമുക്ക് ഇരുന്ന് ചെയ്യാൻ പറ്റാത്ത ഒരു ഫിസിക്കൽ കണ്ടീഷൻ മോശമായതുകൊണ്ടാണ് അവിടെ പുല്ല് പിടിച്ച് കിടക്കണേ. ഇനി ഞാനതൊക്കെ പോയിട്ട് വേണമെങ്കിൽ വൃത്തിയാക്കാനായിട്ട്. അമ്മയുടെ അഗ്ലോണിമയൊക്കെ കണ്ടോ, ഇത് കുറേ നാളായിട്ടുള്ളതാണ് ഈ അഗ്ലോണിമയൊക്കെ. അത് കാരണം ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നല്ല ബുഷിയായിട്ട് നിൽക്കുന്നുണ്ട്. എൻ്റെയൊക്കെ ഒരുമാതിരി ഒരു ആരോഗ്യമില്ലാത്ത പോലെ. ഇതിലൊക്കെ കുറേ ഇളപ്പുകളുണ്ട്, അവൻ്റെ ആകെ ഒന്നൊക്കെ ഉള്ളൂ. അങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പം ഇന്നങ്ങനെ ഇരുന്ന് അമ്മയുടെ ചെടികളൊക്കെ കണ്ടപ്പോൾ അധികം വെയിലൊന്നുമില്ലല്ലോ, അപ്പം എനിക്ക് തോന്നി ഒരു ഗാർഡൻ ടൂർ ആക്കി കളയാം എന്ന് വിചാരിച്ചു. സിങ്കോണിയം കണ്ടോ? സിങ്കോണിയത്തിൻ്റെ വേറെ വെറൈറ്റി ഇതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എൻ്റെ കയ്യിൽ ഒരു സിങ്കോണിയത്തിൻ്റെ ഒരു 4 വെറൈറ്റിയോ 5 വെറൈറ്റിയോ കണ്ടുണ്ട് എൻ്റെ കയ്യിൽ. പിന്നെ ഇവിടെ ഉള്ളൊരു സാധനമാണ് നമ്മുടെ സെറ്റ് പ്ലാന്റ്. അതെന്തേ മണ്ടയിൽ കൊണ്ട് വെച്ചേക്കണമെന്ന് അറിയില്ല. അതിനൊരു യെല്ലോ ഷെയ്ഡായിട്ടുണ്ട്. നമ്മൊരൊറ്റ ഇലയമെന്ന് മുളപ്പിച്ചെടുത്താണ് കേട്ടോ. ഒരെണ്ണം ചട്ടി നിറച്ചുണ്ടായിരുന്ന സെറ്റ് പ്ലാന്റ് ഉണ്ട്. എനിക്കൊരെണ്ണം അമ്മ പിടിപ്പിച്ച് തന്നു, അതെനിക്ക് പിടിച്ച് കിട്ടിയില്ല. ഞാനൊരു 3 പ്രാവശ്യം അവിടെ വേറെ സ്ഥലത്ത് നിന്ന് സെറ്റ് പ്ലാന്റ് കൊണ്ടുവച്ചു. എന്നിട്ട് എനിക്ക് ഇപ്പോൾ ഒരെണ്ണം ഏകദേശം പിടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കേടായ ഒരു സെറ്റ് പ്ലാന്റിൻ്റെ ലീഫ് എടുത്ത് വെച്ചിട്ട് അതിൽ നിന്ന് ഇപ്പോൾ ഒരെണ്ണം ഞാൻ പറിച്ചു നോക്കിയപ്പോൾ അതിന് ബൾബ് വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും ഉണ്ടായി കിട്ടുമായിരിക്കും. അതെങ്ങനെയാണ് ഉണ്ടായി വരണതെന്ന് അറിയാൻ ഞാൻ വെയിറ്റിങ്ങിലാണ്. അതാ ഇതൊരു സിങ്കോണിയം, ഇതിൻ്റെ വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ദേ ഇതൊരു പോത്തോസിൻ്റെ സംഭവമാണ്. ഈ പ്ലാന്റ് കണ്ടോ, ഇതിനൊന്നും എന്താ പറയാന്ന് എനിക്കറിയില്ല. ഇതൊക്കെ ഉണ്ടായി നിൽക്കുന്ന കാണാൻ എന്ത് രസമാണ്. നമ്മുടെ ഇവിടെ സ്ഥലത്തിന് പരിമിതികളുള്ളത് കൊണ്ട് ഇതിങ്ങനെയൊക്കെ വെക്കാൻ പറ്റുള്ളൂ. ഇതുണ്ടോ, ഞാനിടയ്ക്ക് അവിടെ ഇങ്ങനെ രാവിലെ തന്നെ ഗാർഡനിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, സമയം പോണത് അറിയില്ല. പിള്ളേർ സ്കൂളിൽ പോയി തുടങ്ങിയതിന് ശേഷം രാവിലെ തന്നെ ഗാർഡനിൽ ഇറങ്ങൽ കുറവാണ്. ക്ലീൻ ചെയ്യാനാണെങ്കിലും നനയ്ക്കാനാണെങ്കിലും ചെടികളെ നോക്കിയിട്ടാണെങ്കിലും നമ്മൾ ഗാർഡനിലേക്ക് ഇറങ്ങിയാൽ നമ്മുടെ സമയം പോണത് നമ്മളറിയില്ല. അപ്പോൾ നമുക്കൊരു റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു ഇതാണ്. നമ്മൾ ഭയങ്കര ടെൻഷനിലൊക്കെ നിൽക്കുമ്പോൾ കണ്ടോ മയിൽ കരയുന്ന ഒച്ചയാണ് കേട്ടോ, ഭയങ്കര അടുത്തുനിന്നാണ് കരയുന്നത്. നമ്മുടെ വീടിൻ്റെ മുകളിൽ നിന്നാന്ന് തോന്നണു.
ഇത് എവിടെ നിന്നൊക്കെ അറിയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പം ഗാർഡനിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാക്കുന്ന, അത് ഇഷ്ടമുള്ളവർക്ക് നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതും അരീലിയാണ് കേട്ടോ. ഇത് പ്ലെയിൻ അരീലിയാന്ന് തോന്നുന്നു. ഇത് പാമരീലിയ. ചെടികളും പൂക്കളും ഒന്നും ഇഷ്ടമല്ലാത്ത ആരും ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് നമ്മുടെ ഗാർഡനിലെ പ്ലാന്റ്സ് ഞാനൊന്ന് കാണിച്ചു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടമായോ എന്ന് പറയാം. നിങ്ങളുടെ കയ്യിൽ നമ്മുടെ കയ്യിൽ ഇല്ലാത്ത വെറൈറ്റി പ്ലാന്റ്സ് ഏതാ ഉള്ളതെന്ന് പറയാം. അതുപോലെ പ്ലാന്റ് കെയർ ടിപ്സ് അറിയാവുന്നവരുണ്ടെങ്കിൽ ഇതിന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം അത്രയേ ഉള്ളൂ. നമുക്ക് പറ്റുമെങ്കിൽ ഒരു ചെടിയൊക്കെ ഒന്ന് ഇടയ്ക്ക് നട്ട് നോക്കുക. നമ്മുടെ അത് എന്താ പറയുക, ടെൻഷനും സ്ട്രെസ്സൊക്കെ ഒന്ന് ഒഴിവാക്കാൻ, നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ ഗാർഡനിങ് ഒരു നല്ല മാർഗ്ഗമാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ചെടികൾ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യുക, ഗാർഡനിങ് ടിപ്സ് അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പം അത്രയേ ഉള്ളൂ. നമ്മുടെ വീട്ടിലെ കുഞ്ഞു ചെടികളെ പരിചയപ്പെടുത്തിയത് എന്താണ്. അപ്പോൾ നമ്മുടെ ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇത് കാണുന്നവർ ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ഫേവറേറ്റ് പ്ലാന്റ്സ് ഏതാണെന്നും പ്ലാന്റ് കെയർ ടിപ്സ് എന്താണെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ നമുക്ക് ലൈവ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ടാറ്റ, ബൈ.